തങ്ങൾ പറഞ്ഞു നിങ്ങളിൽ ചെവി ചെവി മൂളുന്നത് നിങ്ങൾ അനുഭവപ്പെട്ടാൽ മൂളുന്നതായി നിങ്ങൾക്ക് ൊള്ളട്ടെ അവൻ എന്നെ അവൻ അവൻ എന്നെ സ്മരിച്ചൻ്റെ പേര് പറഞ്ഞു കൊള്ളട്ടെ എന്നിട്ടോ അലയ്യ അവൻ എന്റെ ചൊല്ലട്ടെ എന്ന് ണ്ട് എന്താണ് കാരണം എന്നറിയോ നമുക്കറിയാം നമ്മുടെ റൂഹുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുള്ളവനെ റോഹ് അവിടെയുണ്ട് റസൂൽ നമ്മൾ ദുനിയാവിൽ പരിശുദ്ധരായ ആത്മാവുകൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരും പ്രവാചകന്മാരുംമാരും മാത്രമല്ല അള്ളാഹു ആദരിച്ച ചില അടിമകൾ അള്ളാഹ്നെ ഇഷ്ടപ്പെട്ട ചില അടിമകൾ ആ അങ്ങനെ മുത്തായ നബി നബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ റൂഹ് റൂഹ് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ ഇടത്തേക്ക് നമ്മുടെ പോകും എന്നിട്ടോ തങ്ങൾ ആ റൂഹിനെ പറ്റി അള്ളാന്റെ പ്രവാചകന്മാരോട് പടച്ച തമ്പുരാനോട് ഈ മനുഷ്യനെ കുറിച്ച് ഈ റൂഹിന്റെ ഓണറെ കുറിച്ച് അള്ളാന്റെ

ശരീരം തരുന്ന സിഗ്നൽ ആണ് ശിവ മൂളുന്നത് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ എന്നിട്ട് അവർ പറയണം എന്ന് പറഞ്ഞാൽ ചെവി നമ്മൾ പറയേണ്ട പ്രാർത്ഥന രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഈ ഇതൊക്കെയാണോ പറഞ്ഞു കൊടുക്കുക ഇതൊക്കെ എവിടെ നിന്ന് കിതാബ് മറിച്ച് നോക്കി ഭാരതന്മാരുകുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചറിയും ചെവി തുടിച്ചാൽ കണ്ണ് തുടിച്ചാൽ എന്താ തൊണ്ട് തുടിച്ചാൽ എന്താ അവയവങ്ങൾ തുടിച്ചാൽ നടത്തണം വിശദമായ സുബി നമസ്കാരം കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരിമാർ അവർ അധ്വാനിക്കുന്നുണ്ട് ആ ഒരു അധ്വാനത്തിൽ അവർ വലിയ നല്ല നീയത്തോടു കൂടെ അള്ളാഹുവിനെ തവക്കുലാക്കി ഭക്ഷണം ഭർത്താവിനും മക്കൾക്കും പാകം ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു അവർക്ക് വലിയ അവർക്ക് കൊടുക്കും നല്ല ആരോഗ്യം അള്ളാഹു കൊടുക്കും നല്ല ആരോഗ്യം അവർക്ക് കൊടുക്കും നല്ല ഭംഗി അള്ളാഹു അവർക്ക് കൊടുക്കും അവരുടെ കുടുംബ ജീവിതത്തിലെ സന്തോഷം അള്ളാഹു കൊടുക്കും അധ്വാനിക്കണം എന്നും കാറ്ററിങ്ങിന്റെ ആളുകളാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് സാധനം വാങ്ങുന്ന ആളുകളാണെങ്കിൽ അത്ര ഉണ്ടാവൂല എപ്പോഴും അങ്ങനെയാണ് സ്നേഹമുള്ള ഒരു ഭാര്യയാകുമ്പോ എപ്പോഴും പറയും വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ ജോലിക്കാരുണ്ടെങ്കിലും സ്നേഹമുള്ള ഒരു സഹോദരിയാണെങ്കിൽ പറയും ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം അടിച്ചു വേരൽ ജോലി ചെയ്തോട്ടെ പാത്രം കഴുകാൻ അവർ കഴുകിക്കോട്ടെ മുറ്റോലും അടിച്ചിരിക്കോട്ടെ എല്ലാം റെഡി പക്ഷേ ഞാൻ ഭക്ഷണം ഞാൻ ഉണ്ടാക്കും ഭക്ഷണം ഞാൻ ഉണ്ടാക്കും അതൊരു അധ്വാനമാണ് അതെന്തിനു വേണ്ടിയാണ് നമുക്കതിൽ വിറക്കത്തുണ്ടാകാനുള്ളത് അത് കഴിക്കുമ്പോൾ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ അതിലും വിറക്കത്തുണ്ട് ഇന്ന് അതൊക്കെ വളരെ ചുരുക്കമാണ് ഇന്ന് അതൊക്കെ ഇന്ന് വളരെ ചുരുക്കമാണ് അങ്ങനെ കിട്ടിയ അലഹമില്ല കിട്ടിയിട്ടില്ല എന്ന് പറയാ ഇല്ലെങ്കിൽ പ്രശ്നം അങ്ങനെയായിപ്പോയി